അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് തടി കൊണ്ട് ഒരു സുഖമില്ല കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല. അലർജിക്ക് മരുന്ന് കുടിച്ചിട്ട് രാത്രി രണ്ട് മൂന്ന് ഗുളിക കുടിച്ചാണ് കടന്നാൽ നേരം വെളുക്കണതൊന്നും അറിയണില്ല കേട്ടോ. നമ്മളെ ഷാലു ആറ് മണിക്കില്ല പരീക്ഷയ്ക്ക് പോയത് ആറ് പത്തിനാണ്. മനസ്സിൽ വല്ലാത്ത സങ്കടമുണ്ട്. എന്താണെന്നറിയില്ല, തടി ഇങ്ങോട്ട് പൊന്തണില്ല കേട്ടോ. പണിയൊന്നും എടുക്കാൻ തന്നെ വെജാ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മക്കൾക്ക് എന്തേലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, സ്കൂൾക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പം നമുക്ക് കറി വെക്കാൻ കിട്ടിയിരിക്കണത് അയിലക്കുട്ടികളാണ്. പിന്നെ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, അത് റോസ്റ്റ് ആക്കണം. അപ്പം എല്ലാതും അങ്ങോട്ട് തലേന്നാ നേരാക്കി വെച്ചത് കൊണ്ടൊരു സമാധാനമുണ്ട്. അപ്പം ഞാൻ പുളിഞ്ചാറ് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ചട്ടിയിൽ ഇതാ ലേശം തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളകും പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പ് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. ഇതിലേക്ക് ലേശം ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടണം. അപ്പം അതുവരെ അതിങ്ങനെ നിൽക്കണ്ടല്ലോ, അതവിടെ കടന്ന് തിളച്ചോട്ടെ. നമുക്കത് തോലൊളിച്ച് കഴുകി ചതച്ചുണ്ടാക്കിയിട്ട് അധികം അങ്ങോട്ട് ഇട്ട് കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കണത് ദോശയാണ് കേട്ടോ. ദോശ ആകുമ്പോൾ നമുക്കതാണ് കലക്കി പറന്ന് അതിക്ക് നമുക്കിത് കൊടുക്കും ചെയ്യാമല്ലോ കറിയാക്കിങ്ങാണ്ട്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇടുന്നില്ല, ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചങ്ങാണ്ട് ചതച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെ തക്കാളിയൊക്കെ ഏകദേശം വേവാവാനായിട്ടുണ്ട്. അപ്പം അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ല അങ്ങോട്ട് വെന്താലാണല്ലോ ഒരതി അങ്ങോട്ട് ഉടഞ്ഞിതാവും, നല്ല രസമാണല്ലോ പുളിഞ്ചാറും ചോറും തിന്നാൻ. അങ്ങനെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ലേസം വറ്റുണ്ട്, അപ്പം കളയണമൊന്നുമില്ല, അത് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കോവക്ക അരിയട്ടെ. ഏതായാലും രണ്ടടുപ്പത്തും സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതാവുമ്പത്തിന് ഈ കോവക്ക അങ്ങോട്ട് അരിയണം. തോനൊന്നുമില്ല കേട്ടോ, ഓൽക്ക് രണ്ടാക്കും പാത്രത്തിലാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഉച്ചക്ക് ഞങ്ങൾക്ക് രണ്ടാക്കും ലേശീച്ച കൂട്ടാനൊക്കെ തന്നെ ഉള്ളൂ. അതിലിടക്ക് നമ്മളെ ചോറ് നല്ലോണം തിളച്ചിരുന്നു, അത് മാങ്ങി വെച്ചിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കോവക്ക ഒന്നങ്ങോട്ട് ഉപ്പേരി വെക്കുക. കോവക്ക പല കോലത്തിലും നമുക്ക് കൂട്ടാൻ വെക്കാം. ഞാൻ ഇക്കുറി മസാല ഒന്നും ഇടണില്ല, ലേശം കടുക് ഇട്ടു, ചുവന്നുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ലേശം വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇല നല്ല ഇടുമോന്നൊക്കെ ചോദിക്കലുണ്ട്. എനിക്ക് വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ എല്ലാവർക്കും വേപ്പിൻ്റെ ഇല ഇടണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ വേപ്പിൻ്റെ ഇല ഇട്ടാൽ നമ്മളെ എന്തൊരു പ്രത്യേക ടേസ്റ്റും ഇതാണ്. പിന്നെ അത് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണല്ലോ. അങ്ങനെ കോവക്ക അടുപ്പത്ത് വെച്ച് ലേശം വെള്ളമൊക്കെ ഒന്ന് പാർന്ന് കൊടുത്തിട്ടുണ്ട്. കോവക്ക അധികം പൂത്തിട്ടുണ്ട് കേട്ടോ. പൂത്താലും കോവക്ക നല്ല രസമാണ്, നല്ലൊരു പുളിപ്പൊക്കെ ആയിട്ട് ഭയങ്കര രസമാണല്ലോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ അപ്പത്തിന് നമ്മളെ ചട്ടിയിലുള്ള തക്കാളിയൊക്കെ നല്ലോണം വെന്തിരുന്നു. അപ്പോൾ നല്ല അങ്ങോട്ട് ഒരതി ഉടച്ചിട്ടുണ്ട്, പുളിയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നങ്ങോട്ട് മൂടി വെക്കുക. വെട്ടി അങ്ങോട്ട് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നേരം വെക്കണതിനനുസരിച്ചിട്ടൊക്കെ എൻ്റെ ഓരോ ചെയ്യൽ കേട്ടോ. അങ്ങനെ ഞാൻ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിങ്ങോട്ട് കുറുകട്ടെ കേട്ടോ. കറി ഇന്നൊക്കെ നിറച്ച് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊരിച്ചാനൊന്നും എടുത്ത് വെച്ചിട്ടില്ല. കറിയിൽ തോനെ മീനിട്ടാലാണ് മീൻ കറി നല്ല രസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ നല്ല മീനിടും കേട്ടോ കറിയിൽ.
എങ്ങനെയായാലും മീൻ കുറേയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ കറിയിലാണ് തോനെ മീൻ ഇടാൻ എപ്പോഴും എന്നോട് ബാബു പറയുക. അതിൻ്റെ ശേഷം ലേസം മീൻ മസാലയും പാടെ ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് ചെറുതായി തിളച്ചതിൻ്റെ ശേഷമാണ് മാങ്ങി വെച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം സമയം ആറ് അമ്പതായിട്ടുണ്ട് കേട്ടോ. നമ്മളെ മോനൂന് ചോറ് കൊണ്ടുപോകണമല്ലോ. ഏഴേ മുക്കാലാവുമ്പത്തിന് ചോറ് പൊതിഞ്ഞ് ശരിയാക്കണം. ഇന്നെന്തായാലും വേണ്ടില്ല, ഞാൻ ഇന്നലെ കിടക്കുമ്പോൾ രണ്ട് മൂന്നാല് അലാറാക്കി വെച്ചിരുന്നു. പിന്നെ എനിക്കിന്ന് നോലുമ്പാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ശാലൂന് വെജാതായിരുന്നത് അപ്പോഴൊക്കെ ഞാൻ നേർച്ചാക്കിയ നോലുമ്പാണ്. അതിങ്ങനെ വ്യാഴവും തിങ്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നോറ്റി വീട്ടട്ടെ വെച്ചിട്ടാണ്. അതിലിടക്ക് നമ്മളെ ചെമ്മീൻ കായം കൂട്ടി വെച്ചിരുന്നു. അതൊരു പത്ത് മിനിറ്റ് വെച്ചു. അപ്പത്തിന് നമ്മളെ കോവക്ക വെന്ത് അത് മാങ്ങിയിട്ട് ഇതാ ഞാൻ ചെമ്മീൻ ചെറുതായിട്ടൊന്നിങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ചെമ്മീൻ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ചെമ്മീൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവില്ല, എങ്കിലും ചിലവർക്ക് ചെമ്മീൻ പറ്റൂല. നമ്മളെ മോനൂന് ചെമ്മീനൊന്നും തിന്നാൻ പറ്റൂല കേട്ടോ, അലർജിയാണ്. അത് തിന്നിട്ടുണ്ടെങ്കിൽ ചങ്ക് ഇങ്ങനെ കാറിങ്ങാണ്ടിരിക്കും. ഈ അലർജിക്കാണെങ്കിൽ എത്ര മരുന്ന് കുടിച്ചിട്ടും കാര്യമില്ല തോന്നുന്നുണ്ടോ. അപ്പോൾ എങ്ങനെ ആയാലും മോനൂനും എനിക്കും സമാധാനമുണ്ട്. അതിലിടക്ക് ഞാൻ അരിയൊക്കെ ഒന്ന് കെഗ്ഗി കൊടുന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ശാലൂനാണ് കേട്ടോ ഒന്ന് ഞാൻ ഈ എയർ ഫ്രഷ് ഉണ്ടാക്കി കൊടുക്കണത്. നേരം വെളുത്ത് മദ്രസ്ക്ക് പരീക്ഷയ്ക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് എയർ ഫ്രഷ് കുടിച്ച് പൊയ്ക്കോന്ന് പറയാണ്. പിന്നെ ദാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിക്ക് ദാ ഒരു തക്കാളി കേട്ടോ, വലിയൊരു തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെമ്മീൻ റോസ്റ്റാക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ഈ ചെയ്യണത്. ഇത് ഞാൻ മിക്സിയിൽ നല്ലോണം ഒന്ന് അരച്ചെടുക്കണുണ്ട്. അതിൻ്റെ ഒപ്പം ഞാൻ തേങ്ങയും ചിരകിയിട്ട് അതും ഈ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നലത്തെ ലേസം ചോറും ലേസം പച്ചരി ലേസം തേങ്ങയും കൂട്ടിങ്ങാണ്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ്. നമ്മൾ ദോശ ചുടാൻ വേണ്ടിങ്ങാണ്ടാണ് ഈ പണി ചെയ്യണത്. അങ്ങനെ അതൊക്കെ അരച്ച് വന്നപ്പത്തിന് ഇതാ നമ്മളെ മീൻ ഒരാഫ് വേവായിട്ടുണ്ട്. നല്ല മുരിക്കനെ പൊരിച്ചെടുത്തിട്ടില്ല. ആ എണ്ണയിൽ നിന്ന് നമ്മൾ ചെമ്മീൻ ഇങ്ങോട്ട് കോരി മാറ്റിയിട്ട് ആ എണ്ണയ്ക്ക് തന്നെ ഇനി ലേസം ജീരകം ഇട്ട് കൊടുക്കുക. വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് പൊട്ടി പൊരിയുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതച്ച് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ ലേസം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളിയൊക്കെ നല്ല മൂത്ത് വന്നതിൻ്റെ ശേഷം ചിക്കൻ മസാലയാണ് ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തത്. അപ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുമ്പോൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം കാശ്മീർ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അതൊരു കളറിന് വേണ്ടിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആ മസാല ഒന്ന് എണ്ണയിൽ നല്ലോണം ഒന്ന് വറുത്തെടുത്തതിൻ്റെ ശേഷം ഞാൻ മിക്സിയിൽ തക്കാളി അടിച്ച് വെച്ചിരുന്നു. അതൊന്നും ഇങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തക്കാളിയുടെ പച്ചമണമൊക്കെ പോവോളം ഒന്നിങ്ങനെ വഴറ്റിങ്ങാണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നേരമില്ലാന്നുണ്ടെങ്കിൽ തീയൊന്ന് അങ്ങോട്ട് കുറച്ച് എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള പണി എടുക്കാമല്ലോ. അങ്ങനെ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം അതിക്കുള്ള ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ചെമ്മീൻ പൊരിച്ചുമ്പോൾ അതിക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ മസാലക്ക് വേണ്ടൊരു ഉപ്പാണ് ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തത്. ഇനി ഞമ്മക്ക് ഇതിലേക്ക് ആ ചെമ്മീൻ പൊരിച്ച് വെച്ചതുണ്ടല്ലോ, അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് കൂട്ടി കുഴച്ചുണ്ടായിങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. നമ്മളെ ഇത് ഈ മസാലയും ചെമ്മീനും ഒക്കെ പാടെ ഒന്നിങ്ങോട്ട് മിക്സായി വരാൻ വേണ്ടിങ്ങാണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് അങ്ങോട്ട് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. മൂടി വെച്ചിട്ടില്ലെങ്കിൽ വെള്ളം നല്ലോണം അങ്ങോട്ട് വറ്റും. ഇങ്ങനെ ആവുമ്പോൾ നല്ല മിക്സായി വരും. അപ്പം മൂടി വെച്ചതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, മുറ്റടിച്ചാനൊന്ന് പോയി തിരുമ്പാനുള്ളതൊക്കെ സോപ്പ് ഇട്ട് വെച്ചു. എന്നിട്ട് ഇതാ നമ്മൾ വന്ന് മീൻ ചട്ടി തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്, നല്ലൊരു കളറുണ്ട്. അപ്പോൾ കാശ്മീർ മുളക് പൊടി ഇതിനാണ്ട് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതിലേക്ക് ഞാൻ ലേശം കുരുമുളകിൻ്റെ പൊടിമ്പാട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്നും പാടെ മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചാലാണ് നമ്മളെ മല്ലിച്ചപ്പിൻ്റെ ആ സ്മെല്ലൊക്കെ നമ്മളെ ചെമ്മീനിക്കണ്ട് പിടിച്ചുള്ളൂ. ഭയങ്കര രസമാണ് കേട്ടോ ഇങ്ങനെ ചെമ്മീൻ ഉണ്ടാക്കിയാൽ വലിയ ജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. അത് മാങ്ങി വെച്ചതിൻ്റെ ശേഷം ഇനിയാണ് ഞാൻ ദോശ ചുടണത് കേട്ടോ. അപ്പോൾ ഇന്ന് മദ്രസൊക്കെ വിട്ട് വരാൻ കുറച്ച് വെക്കും. അപ്പം ഞാൻ മോനുവിൻ്റെ കോളേജിലേക്ക് വിളിച്ച് പറഞ്ഞിരിക്കാണ് പത്ത് മിനിറ്റ് വഴുകുന്നു. അങ്ങനെ ഞാൻ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ദാ നമ്മൾ ചോറ് പാത്രത്തിലാക്കട്ടെ. ഇനി ആദ്യം ഇത് ശരിയാക്കി വെക്കണം, എന്നാൽ പിന്നെ ഇതിമക്ക് തിരിയണ്ടല്ലോ. ഇനി ദോശ ചുട്ടാലും കറി അയക്കണ്, ചെമ്മീനൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് അളന്നുങ്ങാണ്ടാണ് പാത്രത്തിലാക്കണത്. അപ്പം ചെമ്മീൻ ആക്കണില്ല, അച്ചാറാക്കി കൊടുത്തു, കോവയ്ക്ക ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ മോനൂന്. മോനൂന് ഇത് മാത്രം മതി, ചെമ്മീൻ ഞാൻ കൊടുക്കണില്ല. സ്കൂളിൽ നിന്നൊക്കെ ചങ്ക് കാറിയിട്ടുണ്ടെങ്കിൽ ഇടങ്ങറാവുമല്ലോ. അങ്ങനെ ഓൻ്റെത് സലാമത്തായി. ഇനി നമ്മൾ ഷാലൂന് ചോറാക്കണം. ഷാലൂന് ഞാൻ പാത്രത്തിൽ അങ്ങോട്ട് ആക്കുകയാണ്. ഷാലൂന് ഇപ്പം ചോറ്റും പൊതി കൊണ്ടുപോണതാണ് കേട്ടോ ഇഷ്ടം. എന്നോട് എപ്പോഴും പറയും എനിക്ക് പാത്രത്തിൽ ചോറ് വേണ്ട, എനിക്കിങ്ങനെ പൊതിയാക്കി തന്നാൽ മതി. അപ്പം ഇന്ന് ഞാൻ സോപ്പിട്ടുങ്ങാണ്ട് ഇതിലങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ്. ഇതിലാക്കി കൊടുത്തു. ഇതിലിതുപോലെ അച്ചാറും അതുപോലെ കോവക്കപ്പേരി ആക്കി കൊടുത്തിട്ടുണ്ട്. ഓനിക്കും ഞാൻ ചെമ്മീനാക്കി കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ ഓനിക്കും അച്ചാറാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഓൻ്റെ റെഡിയായി. അതിൻ്റെ ശേഷം ദാ ഞാൻ അരച്ച് വെച്ച മാവൊക്കെ നമ്മളെ പാത്രത്തിൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ അപ്പം ചുട്ടാൽ തേങ്ങയും അരിയും ചോറും ഒക്കെ പാടെ കൂട്ടി അരച്ചുണ്ടായിങ്ങാണ്ട് അപ്പം ചുടുമ്പോൾ ഭയങ്കര രസമാണ്. എന്നും ഒരുപോലെ തന്നെ തിന്നണ്ടല്ലോ. അങ്ങനെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് പാരുമ്പോൾ ചട്ടി നല്ല ചൂടായാലും നമ്മൾ അപ്പം ചുട്ടാൽ അങ്ങോട്ട് ശരിയായി കിട്ടൂല. നിങ്ങൾക്ക് പാരുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ അപ്പം ചുടുമ്പോൾ ഇങ്ങനെ ഓട്ട ഓട്ട കാണണം, എന്നാലുള്ളൂ ഓൽക്കൊരു ഇത് തിന്നുമ്പോൾ ഒരു സമാധാനം കിട്ടുള്ളൂ. ഓട്ടമില്ലെങ്കിൽ അതിനിങ്ങനെ ചോദിച്ചും. അങ്ങനെ ദോശ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും ഇതാ വീതനമ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.